കണ്ണൂർ സർവകലാശാല എം.എ.ഹിസ്റ്ററി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കണ്ണപുരം കീഴറ പുളിത്തറമ്മൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കെ. മീനാക്ഷിക്ക് ബിജെപിയുടെ അനുമോദനം. ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് മീനാക്ഷിക്ക് ഉപഹാരം സമ്മാനിച്ചു. ബിജെപി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
പഠിച്ച് മിടുക്കിയായി ഈ പ്രദേശത്തിൻ്റെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളരുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, തുടർന്ന് നല്ല രീതിയിൽ പഠിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തെ ഒരിക്കലും മറക്കരുത്. അമ്മയും അച്ഛനുമൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാവും കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആധുനിക കാലത്ത് നമുക്കറിയാം, നമ്മുടെ ജീവിത രീതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നാം നമ്മുടെ സംസ്കാരവും നമ്മുടെ കുടുംബവും കുടുംബ പശ്ചാത്തലവും എല്ലാം മറക്കാതെ ഓർമ്മിച്ചുകൊണ്ട് ഈ കുടുംബത്തെ കാത്തുരക്ഷിക്കാൻ നമ്മുടെ മീനാക്ഷിക്ക് സാധിക്കണം.
യു.
24 മണിക്കൂറും കരുതലിന്റെ തൂവൽ സ്പർശവുമായി മൊട്ടാമ്പ്രം ക്രസന്റ് ഹോസ്പിറ്റൽ.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലേബർ റൂം, NICU സൗകര്യങ്ങൾ ഉൾപ്പെടെ പ്രശസ്ത ഗൈനക്കോളജി ഡോക്ടർമാരുടെ സേവനം.
കൂടാതെ cardiology, orthopaedics, ENT, general medicine, plastic surgery, gastroenterology, paediatrics തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രശസ്ത ഡോക്ടർമാരുടെ പരിചരണം.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ആൻഡ് എൻഡോസ്കോപ്പി സൗകര്യം.
ഒപ്പം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലബോറട്ടറി, എക്സ്റേ സൗകര്യങ്ങൾ. Crescent Hospital, Mottambram, Puthiyangadi. Call 04972877477.